നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ 2023 മെയ് CURRENT AFFAIRS ആണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. Striking a Chord, Protected Sovereignty എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ്. Striking a Chord, Protected Sovereignty എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് PS Sreedharan Pillai. 2018-ലെ പ്രളയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം. 2018-ലെ പ്രളയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം 2018. തുർക്കി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എർദോഗനെ പരാജയപ്പെടുത്തിയത്. തുർക്കി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എർദോഗനെ പരാജയപ്പെടുത്തിയത് Kemal Kılıçdaroğlu. Kemal Kılıçdaroğlu. The Making of Another Major Motion Picture Masterpiece ആരുടെ രചനയാണ്? The Making of Another Major Motion Picture Masterpiece ആരുടെ രചനയാണ്? Tom Hanks. Made in India 75 Years of Business and Enterprises എന്ന പുസ്തകം രചിച്ചത്. Made in India 75 Years of Business and Enterprises എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്ത്. 2023-ൽ UN ആസ്ഥാനത്ത് തത്സമയം സംപ്രേഷണം ചെയ്ത പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി. 2023-ൽ UN ആസ്ഥാനത്ത് തത്സമയം സംപ്രേഷണം ചെയ്ത പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്ത്. 2023-ലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിലേക്ക് ക്ഷണം ലഭിച്ച മലയാള സിനിമ. 2023-ലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിലേക്ക് ക്ഷണം ലഭിച്ച മലയാള സിനിമ കാക്കിപ്പട. ചൈന തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ യാത്രാ വിമാനം. ചൈന തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ യാത്രാ വിമാനം C-919. Tiger shark 40 എന്ന നാവികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ. ടൈഗർ ഷാർക്ക് 40 എന്ന നാവികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ Bangladesh, USA. Forum for India Pacific Island Cooperation ഉച്ചകോടിക്ക് വേദിയായ പസഫിക് നഗരം. Forum for India Pacific Island Cooperation ഉച്ചകോടിക്ക് വേദിയായ പസഫിക് നഗരം Port Moresby. Port Moresby. Global Media Watchdog Reporters Without Borders 2023-ൽ പുറത്തുവിട്ട ലോക മാധ്യമ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. Global Media Watchdog Reporters Without Borders 2023-ൽ പുറത്തുവിട്ട ലോക മാധ്യമ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം നോർവേ. രണ്ടാം സ്ഥാനത്ത് അയർലൻഡും മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്കുമാണ്. ഇന്ത്യയുടെ സ്ഥാനം 161.
IPL-ലെ 1000-ാമത് മത്സരത്തിൽ ജേതാക്കളായ ടീം. IPL-ലെ 1000-ാമത് മത്സരത്തിൽ ജേതാക്കളായ ടീം മുംബൈ ഇന്ത്യൻസ്. ഏഷ്യൻ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീം. ഏഷ്യൻ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ ടീം സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി. സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി. 2023-ൽ ദക്ഷിണ വ്യോമസേന കമാൻഡ് മേധാവിയായി നിയമിതനായത്. 2023-ൽ ദക്ഷിണ വ്യോമസേന കമാൻഡ് മേധാവിയായി നിയമിതനായത് എയർ മാർഷൽ ബി മണികണ്ഠൻ. 2023-ൽ അന്തരിച്ച ഗാന്ധിജിയുടെ ചെറുമകൻ. 2023-ൽ അന്തരിച്ച ഗാന്ധിജിയുടെ ചെറുമകൻ അരുൺ ഗാന്ധി. എല്ലാ ജില്ലകളിലും സാംസ്കാരിക സമുച്ചയം എന്ന പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആദ്യത്തെ സാംസ്കാരിക സമുച്ചയം. എല്ലാ ജില്ലകളിലും സാംസ്കാരിക സമുച്ചയം എന്ന പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആദ്യത്തെ സാംസ്കാരിക സമുച്ചയം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം, കൊല്ലം ജില്ല. ഫോബ്സ് 2023-ൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കായിക താരം. ഫോബ്സ് 2023-ൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 2023-ൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനും സംവിധായകനുമായ വ്യക്തി. 2023-ൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനും സംവിധായകനുമായ വ്യക്തി മനോബാല. 2023-ൽ അന്തരിച്ച മൃദംഗ വിദ്വാൻ. 2023-ൽ അന്തരിച്ച മൃദംഗ വിദ്വാൻ കാരൈക്കുടി മണി. ഓസ്ട്രേലിയയിലെ ഹാരിസ് പാർക്കിൻ്റെ പുതിയ പേര്. ഓസ്ട്രേലിയയിലെ ഹാരിസ് പാർക്കിൻ്റെ പുതിയ പേര് ലിറ്റിൽ ഇന്ത്യ. ക്വാഡിലെ അംഗരാജ്യങ്ങൾ. ക്വാഡിലെ അംഗരാജ്യങ്ങൾ Australia, India, Japan, US. Australia, India, Japan, US. Sultan Al Neyadi ഏത് രാജ്യക്കാരനാണ്? സുൽത്താൻ അൽ നെയ്തി ഏത് രാജ്യക്കാരനാണ്? Saudi Arabia. ബഹിരാകാശത്ത് പോയ ആദ്യത്തെ അറബ് പൗരൻ, ആദ്യ മുസ്ലിം എന്നീ പ്രത്യേകതകൾ ഇദ്ദേഹത്തിനുണ്ട്. പെൻഷൻ പ്രായ വർധനയെ തുടർന്ന് പ്രക്ഷോഭം തുടങ്ങിയ യൂറോപ്യൻ രാജ്യം. പെൻഷൻ പ്രായം വർധനയെ തുടർന്ന് പ്രക്ഷോഭം തുടങ്ങിയ യൂറോപ്യൻ രാജ്യം ഫ്രാൻസ്. മോശം പെരുമാറ്റത്തിന് മുഴുവൻ മാച്ച് ഫീയും പിഴയായി മാച്ച് കമ്മീഷണർ ചുമത്തിയ ക്രിക്കറ്റർമാർ. മോശം പെരുമാറ്റത്തിന് മുഴുവൻ മാച്ച് ഫീയും പിഴയായി മാച്ച് കമ്മീഷണർ ചുമത്തിയ ക്രിക്കറ്റർമാർ ഗംഭീർ, കോഹ്ലി. US പ്രസിഡന്റിൻ്റെ ആഭ്യന്തര ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യൻ വംശജ. US പ്രസിഡന്റിൻ്റെ ആഭ്യന്തര ഉപദേഷ്ടാവായി നിയമിതയായ ഇന്ത്യൻ വംശജ നീര ടണ്ടൻ. 2023-ൽ ബോട്ടപകടം നടന്ന തൂവൽ തീരം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. 2023-ൽ ബോട്ടപകടം നടന്ന തൂവൽ തീരം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം.
സംസ്ഥാനത്തെ ആദ്യത്തെ സിനി ടൂറിസം പദ്ധതി ആരംഭിക്കുന്ന സ്ഥലം? സംസ്ഥാനത്തെ ആദ്യത്തെ സിനി ടൂറിസം പദ്ധതി ആരംഭിക്കുന്ന സ്ഥലം വെള്ളായണി. 2023 മെയ് മാസത്തിൽ കലാപമുണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരമേറ്റെടുക്കാൻ കാരണമായ അനുച്ഛേദം? 2023-ൽ മെയ് മാസത്തിൽ കലാപമുണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരമേറ്റെടുക്കാൻ കാരണമായ അനുച്ഛേദം 355. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചിത്രം? അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചിത്രം ലൻ ഇൻ 90s, ലൻ ഇൻ 90s. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യ ഇന്തോനേഷ്യ സംയുക്ത നാവികാഭ്യാസമായ സമുദ്രശക്തിയുടെ നാലാം പതിപ്പിന് വേദിയാകുന്നത്? ഇന്ത്യ ഇന്തോനേഷ്യ സംയുക്ത നാവികാഭ്യാസമായ സമുദ്രശക്തിയുടെ നാലാം പതിപ്പിന് വേദിയാകുന്നത് ബറ്റാം. ലുപെക്സ് എന്ന ചന്ദ്രദൗത്യത്തിൽ ഇന്ത്യക്കൊപ്പം സഹകരിക്കുന്ന രാജ്യം? ലുപെക്സ് എന്ന ചന്ദ്രദൗത്യത്തിൽ ഇന്ത്യക്കൊപ്പം സഹകരിക്കുന്ന രാജ്യം ജപ്പാൻ. 2023-ൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിന് വേദിയായത്? 2023-ൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിന് വേദിയായത് ബെനോലിം, ഗോവ. 2023-ൽ മെയ് മാസത്തിൽ കാട്ടുതീയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട കാനഡയിലെ പ്രവിശ്യ? 2023 മെയ് മാസത്തിൽ കാട്ടുതീയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട കാനഡയിലെ പ്രവിശ്യ ആൽബർട്ട. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തെ CURRENT AFFAIRS രണ്ടാം ഭാഗം അടുത്ത ദിവസം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.